10 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഈ 4 കുട്ടികളും ലക്നൌവിലെ ഖുഡിയാഘട്ട് എന്ന ചേരിയിൽ ജനിച്ചു വളർന്നവരാണ്. ഇവർ ഇതുവരെയും സ്കൂളിന്റെ പടി പോലും കയറിയിട്ടില്ല. പക്ഷെ ഇവർ ചെയ്ത ഒരു പ്രവൃത്തി കേട്ടാൽ നമ്മൾ എല്ലാവരും ഞെട്ടിപ്പോകും. ഈ 4 കുരുന്നുകളുടെയും ധീരമായൊരു പ്രവൃത്തിയെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 16-നാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കുട്ടികൾ തങ്ങളുടെ വീടിനു പിറകിലുള്ള ഗോമതി നദിയിൽ പോയാണ് എന്നും കുളിക്കാറുള്ളത്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഏകദേശം 11 മണിയോട് കൂടി ഇവർ കുളിക്കാനായി പുറപ്പെട്ടു. ഇവർ നദിക്കരയിൽ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് രണ്ടുപേർ സ്കൂട്ടറിൽ ആ വഴി വരുന്നതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവരുടെ മട്ടും ഭാവവും കണ്ടതോടെ ഇവരുടെ കൂട്ടത്തിൽ മുതിർന്നവനായ തൗസീഫിന് എന്തോ സംശയം തോന്നിയിരുന്നു. തുടർന്ന് അവർ നദിക്കരയിൽ വണ്ടി നിർത്തി. അവരുടെ കയ്യിൽ എന്തോ ഒന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ഒരു സാധനം അവർ കണ്ടു. സംശയം തോന്നിയ കുട്ടികൾ അവർക്ക് അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവർ നേരെ മുന്നോട്ട് ധൃതിയിൽ നടന്നു നീങ്ങുകയായിരുന്നു. അവർ പോയത് ആ നദിയുടെ ആളൊഴിഞ്ഞ ഭാഗത്തേക്കായിരുന്നു. അതിനിടയിലാണ് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ അവർ കേൾക്കുന്നത്. പിന്നീട് ഒന്നും തന്നെ ചിന്തിക്കാതെ നാലുപേരും അവരുടെ പുറകെ ഓടി. അവരുടെ കൈകളിൽ ആ വെള്ളത്തുണിയിൽ പൊതിഞ്ഞിരുന്നത് ഒരു പിഞ്ചു കുഞ്ഞായിരുന്നു. തൗസീഫിന്റെ സംശയം കുഞ്ഞിനെ അവർ നദിയിലേക്ക് എറിയുമോ എന്നതായിരുന്നു. എന്നാൽ അവന്റെ സംശയം ഒട്ടും തന്നെ തെറ്റിയില്ല. ആ നദിയുടെ ആളൊഴിഞ്ഞ പ്രദേശത്തെത്തി അവർ കുഞ്ഞിനെ നേരെ നദിയിലേക്ക് എറിയുകയായിരുന്നു. ഉടൻ തന്നെ ബഹളം വെച്ചുകൊണ്ട് ആ നാലുപേരും അങ്ങോട്ട് ഓടിച്ചെന്നു. ഇതു കണ്ട ആ രണ്ടുപേരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് തൗസീഫ് മറിച്ചൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ നദിയിലേക്ക് എടുത്തു ചാടി. അപ്പോഴേക്കും കുഞ്ഞ് താഴ്ന്നു പോയിരുന്നു. തൗസീഫിന് പിന്നാലെ മറ്റു രണ്ടു കുട്ടികളും രക്ഷാപ്രവർത്തനത്തിനായി നദിയിലേക്ക് എടുത്തു ചാടി. നിമിഷ നേരം കൊണ്ട് തന്നെ തൗസീഫ് കുഞ്ഞിനെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് മുകളിലേക്കെത്തി. പക്ഷേ അപ്പോൾ കുഞ്ഞിന് ബോധമുണ്ടായിരുന്നില്ല. പരിഭ്രാന്തരായ അവർ കുഞ്ഞുമായി നേരെ ഓടിയത് തൗസീഫിന്റെ വീട്ടിലേക്കാണ്. അവിടെ വെച്ച് തൗസീഫിന്റെ പിതാവ് പ്രാഥമിക ശുശ്രൂഷ നൽകിയതോടെ കുഞ്ഞിന് ശ്വാസം തിരികെ കിട്ടി. പിന്നീട് പോലീസ് എത്തി കുഞ്ഞിനെ ശിശു സംരക്ഷണ വകുപ്പിന് കൈമാറുകയായിരുന്നു. ഇതോടെ ഈ 4 കുട്ടികളും ചേരിയിലെ താരങ്ങളായി മാറി. തുടർന്ന് ഇവരുടെ ധീരത വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. പിന്നീട് ഗവർണർ ഇവരെ നേരിട്ട് കാണാൻ ക്ഷണിക്കുകയും ചെയ്തു. ഇവരെ നേരിൽ കണ്ട ഗവർണർ ഇവർക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇവർക്ക് ആവശ്യമായ ബാഗുകളും പുസ്തകങ്ങളുമെല്ലാം നൽകിയാണ് ഗവർണർ അവരെ യാത്രയാക്കിയത്. എന്തായാലും ഒരു ജീവന്റെ വില മനസ്സിലാക്കിയ ഈ 4 കുട്ടികളും ചെയ്തത് വലിയൊരു ധീരപ്രവൃത്തി തന്നെയാണ്.